എല്ലാ കൂട്ടുകാർക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആനുകാലിക സംഭവങ്ങൾ ജനുവരി മാസത്തിലെ കേരളത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രം, കേരളവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എന്തൊക്കെയാണ് നടന്നത്, അതും പി എസ് സിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് മാത്രം എങ്ങനെയാണ് പി എസ് സിയുടെ ട്രെൻഡ് എന്താണ്, ആ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ആ രീതിയിലൂടെ മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത്രയും ഇമ്പോർട്ടന്റ് എന്നുള്ളത് നമ്മൾ വാരി വലിച്ചിട്ട് നമ്മൾ ഒരിക്കലും CURRENTAFFAIRS പഠിച്ചിട്ട് കാര്യമില്ല. കുറെ പഠിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മൾ കുറേ പഠിച്ചു എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചു എന്ന് നമുക്ക് നമ്മുടെ മനസാക്ഷിയെ പറ്റി നമുക്ക് എന്താണ് അങ്ങനെ ചിന്തിക്കാൻ തന്നെ പറ്റുള്ളൂ. പക്ഷെ നമുക്കത് ഒരിക്കലും മാർക്കാക്കിയിട്ട് മാറ്റാൻ കഴിയില്ല. നമ്മൾ കേരളത്തിൽ നടന്നിട്ടുള്ള ജനുവരിയിൽ എല്ലാ പോയിന്റും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കേരളം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഇന്ത്യയിൽ തരാം കേട്ടോ. കേരളം കഴിഞ്ഞിട്ട് ഇന്ത്യ എന്തൊക്കെയാണ് ജനുവരിയിൽ ഇന്ത്യയിൽ എന്തൊക്കെ നടന്നു എന്നുള്ളത് നമുക്ക് അങ്ങനെ നോക്കി നോക്കി വരാം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര ഇമ്പോർട്ടന്റ് ആണ് ഓരോ ക്വസ്റ്റ്യനും എന്നുള്ളത് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ നാലെണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ നാല് കാര്യങ്ങളും നമ്മുടെ കേരളമാണ് കേട്ടോ. നമ്മളിപ്പോ കേരളത്തെ കുറിച്ചിട്ടാണല്ലോ പഠിക്കുന്നത് അല്ലെ, കേരളത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങളും കൊണ്ടുവന്നത് ആര് തന്നെയാണ്? നമ്മുടെ കേരളമാണെന്നുള്ളത് ആൻസർ പഠിച്ചു വെക്കണം കേട്ടോ. ഒന്നാമത്തെ നോക്കിക്കേ, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയത്. അപ്പൊ നമ്മൾ ആ പുസ്തകമൊക്കെ കാണട്ടെ, നമ്മളപ്പോ എസ് സി ആർ ടി ഒക്കെ പഠിക്കുന്നതല്ലേ, അപ്പൊ അത് നമ്മൾ കാണണ്ട, മനസ്സിൽ കാണണേ. ആമുഖം ഉൾപ്പെടുത്തിയത് ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ലൈസൻസ് നിർബന്ധമാക്കിയത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് എന്ത് നിർബന്ധമാക്കിയതാണ്? ലൈസൻസ്. അപ്പൊ നമ്മൾ ഉച്ചക്ക് നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ ഭക്ഷണം ഉണ്ട് അല്ലെ, ഉച്ചഭക്ഷണം ഉണ്ട്. അതിന് ലൈസൻസ് നിർബന്ധമാക്കിയതും ഏത് സംസ്ഥാനം തന്നെയാണ്? ചോദ്യം തരും അല്ലെ, നാല് വേറെ നാല് സംസ്ഥാനങ്ങളൊക്കെ തന്നിട്ട് എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ വരാം. അത് ഏതാണ്? നമ്മുടെ കേരളമാണ്. അപ്പൊ ലൈസൻസ് പിന്നെ ആമുഖം. ഇനി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറി. ഇന്ത്യയിൽ തന്നെ പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി ഭിന്നശേഷിക്കാരായിട്ടുള്ള ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനവും കേരളമാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങളെ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് കേട്ടോ, മൂന്ന് നാല് കാര്യങ്ങളും ആൻസർ ഏതാ വരുന്നത്? കേരളമാണ്. ഈ പഞ്ചിങ് പറഞ്ഞ എന്താണ്? പത്ത് മണിക്ക് അവിടെ പോയിട്ട് സർക്കാർ ജീവനക്കാര് പഞ്ചിങ് ചെയ്യണമെന്ന് പറയാറുണ്ട് അല്ലേ, എന്നാലാണ് അവർക്ക് കറക്റ്റ് ടൈം അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അത് ആർക്കും ആവശ്യമില്ല പഞ്ചിങ്? ഭിന്നശേഷിക്കാരായിട്ടുള്ള ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല. അപ്പൊ ഈ നാല് കാര്യങ്ങൾ മനസ്സിലാക്കിയോ? ആമുഖം സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കേരളം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ലൈസൻസ് നിർബന്ധമാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളം. പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളം. ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന് കൊണ്ടുവന്നതും കേരളമാണ്. ഇനി മുപ്പത്തി ഒൻപതാമത്തെ ഈ നമ്പേഴ്സ് ഓർമ്മ വെക്കണം കേട്ടോ. മുപ്പത്തി ഒൻപതാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള നടന്നത് തിരുവനന്തപുരത്താണ്. മുപ്പത്തി ഒമ്പതാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള നടന്നത് തിരുവനന്തപുരം. അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? കൊല്ലത്താണ്. കിരീടം നേടിയത് കണ്ണൂരാണ്. രണ്ടാം സ്ഥാനം കോഴിക്കോടിനാണ്. അറുപത്തി രണ്ടാമത്തെയാണ് കേട്ടോ. അറുപത്തി രണ്ടാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? കൊല്ലത്താണ്. ആരാണ് വിജയിച്ചത്? കണ്ണൂര്. രണ്ടാം സ്ഥാനം കോഴിക്കോട്. അപ്പോ അറുപത്തി ഒന്നാമത്തെ കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയായിരുന്നു? കോഴിക്കോടായിരുന്നു അല്ലേ? എവിടെയായിരുന്നു? അറുപത്തി ഒന്നാമത്തെ കേരള സ്കൂൾ കലോത്സവ വേദി കോഴിക്കോടായിരുന്നു. വിജയിച്ചതും ആര് തന്നെയാണ്? കോഴിക്കോട് തന്നെയാണ്. അപ്പൊ അറുപത്തിരണ്ടാമതാവുമ്പോൾ അത് കൊല്ലമായി. ഇനി ഈ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ് ഉത്സവം. ഏതാണ്? ഉത്സവം എന്ന മൊബൈൽ ആപ്പ്. എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേള എവിടെയായിരുന്നു? വയനാടാണ് കേട്ടോ. എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ല വയനാട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല വയനാട്. അപ്പൊ ഈ ഒമ്പത് ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. ഇനി മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദി കാസർഗോഡ്. മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദി കാസർഗോഡ്. ഇനി ലോകസഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ അടുത്ത് കഴിഞ്ഞു അല്ലേ? നമ്മുടെ കേരളത്തില് എത്ര കോടിയാണ് വോട്ടർമാരുണ്ടായിരുന്നത്? രണ്ടേ പോയിന്റ് ഏഴ് കോടി വോട്ടർമാരാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ എവിടെയായിരുന്നു? മലപ്പുറത്തായിരുന്നു. ഏറ്റവും കുറവ് വോട്ടർമാര് വയനാടാണ്. സ്ത്രീ വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറത്താണ്. ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാർ കൂടുതലുള്ളത് തിരുവനന്തപുരത്താണ്. പ്രവാസി വോട്ടർമാര് ഏറ്റവും കൂടുതലുള്ളത് കോഴിക്കോടാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയോ. എത്ര കോടി വോട്ടർമാരാണ് കേരളത്തില്? രണ്ടേ പോയിന്റ് ഏഴ് കോടി വോട്ടർമാര്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ മലപ്പുറം, ഏറ്റവും കുറവ് വയനാട്. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ളത് മലപ്പുറം, ട്രാൻസ്ജെൻഡർ വോട്ടർമാർ കൂടുതലുള്ളത് തിരുവനന്തപുരം, പ്രവാസി വോട്ടർമാർ കൂടുതലുള്ളത് കോഴിക്കോട്. ഇനി നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ എന്ത് ചെയ്തു? ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഏത് പഞ്ചായത്താണ്? മലയിൻകീഴ് പഞ്ചായത്ത്. തിരുവനന്തപുരത്തെ മലയിൻകീഴ് പഞ്ചായത്താണ് ആദ്യമായിട്ട് ഓൺലൈനിൽ ഗ്രാമസഭ സംഘടിപ്പിച്ചത്. ഇനി മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള ക്വാളിറ്റി സർക്കിൾ ഫോറം ഓഫ് ഇന്ത്യയുടെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ചത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ്. ദേശീയ എക്സലൻസ് അവാർഡ് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുക? മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്ക്. അത് അതില് ക്വാളിറ്റി സർക്കിൾ ഫോറം ഓഫ് ഇന്ത്യയുടെയാണ് ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ചത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്ത് നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വന്നത് പാപ്പനംകോടാണ്. നൈപുണ്യ വികസന കേന്ദ്രം Pappanamcode. Global science festival Kerala രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയാണ് വേദി? Thonnakkal, bio life science park Thonnakkal കേട്ടോ. ബയോ ലൈഫ് സയൻസ് പാർക്ക് തോന്നക്കലിലാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത്. ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലില് നമ്മുടെ രസതന്ത്രത്തിന് നോബൽ പുരസ്കാര ജേതാവായ മോർട്ടൺ പി മെൽഡൺ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇതില് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുള്ള രസതന്ത്ര നോബൽ ജേതാവാണ് Morten P Meldal. Next question, നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അവരുടെ ആദ്യത്തെ മത്സ്യവിഭവ റെസ്റ്റോറന്റ് ആണ് കേരള സീ ഫുഡ് കഫേ. എവിടെയാണ് വന്നത്? തിരുവനന്തപുരത്ത് Azhakulam. Kerala sea food sea food ഉണ്ടല്ലോ, സീ ഫുഡ് കഫേ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെയാണ് ആഴാകുളം, തിരുവനന്തപുരം. സംസ്ഥാനത്ത് പൊതുമേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് വന്നത് ആർ സി സിയിലാണ്. റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരത്താണ് റോബോട്ടിക് സർജറി യൂണിറ്റ് കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭയായിട്ട് ഏത് മാറി? കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏതെന്ന് ചോദിച്ചാൽ കൊട്ടാരക്കരയാണ്. സംസ്ഥാനത്ത് ആദ്യ തുളസീവനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസത്തിലാണ്. Konni eco tourism Konni eco ടൂറിസത്തിലാണ് ആദ്യത്തെ തുളസീവനം ആരംഭിക്കുന്നത്. ഒരു ലക്ഷത്തിന് മുകളിൽ ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ജന ഒരു ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വൃത്തിയുള്ള നഗരം ആലപ്പുഴയാണ്. ഒരു ലക്ഷത്തിന് താഴെയാണെങ്കിൽ അവിടെ ഏറ്റവും വൃത്തിയുള്ള നഗരം വർക്കലയാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യ എടുത്ത് കണക്കാക്കുമ്പോൾ ഏറ്റവും വൃത്തിയുള്ള നഗരമായിട്ട് ഏത് മാറി? ആലപ്പുഴ മാറി. ഇനി ഒരു ലക്ഷത്തിൽ താഴെയാണെങ്കിൽ അത് ഏതായി? വർക്കല. ഇനി നമ്മുടെ കേരളത്തില് ആദ്യത്തെ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായിട്ട് മാറിയത് ഹരിപ്പാടാണ് കേട്ടോ. ഹരിപ്പാടാണ് കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയാകുന്നത് ഹരിപ്പാട്. ഹരിപ്പാട് ചെപ്പാട്ട് കേട്ടോ. ഹരിപ്പാട് ചെപ്പാട്ട് എന്ന് പറയുന്നിടത്താണ് പ്രൊഫഷണൽ ബോക്സിങ് കേന്ദ്രമായിട്ട് വേദിയായിട്ട് മാറിയത്. ഇനി നമ്മൾ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ പഞ്ചായത്തുകളിൽ പോകാറുണ്ട് അല്ലേ? ആ പഞ്ചായത്തിൽ പോകുന്നവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ എത്തുമ്പോൾ അവർക്കൊക്കെ സഹായം എത്താൻ വേണ്ടിയിട്ട് റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്താണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. ആ റോബോട്ടിന്റെ പേരാണ് എലീന എന്ന റോബോട്ട്. എലിക്കുളം പഞ്ചായത്ത് ആകുമ്പോൾ എലീന എന്ന റോബോട്ട്. ഇനി മികച്ച ശിശു സൗഹൃദം മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച ആദ്യത്തെ ആശുപത്രി ഏതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് കേട്ടോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് എന്താണ് ഇപ്പോൾ ഒരുപാട് നമ്മൾ പത്രങ്ങളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ചിട്ടാണ് ഡി മെറിറ്റായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അവർക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റ് ആണ് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ. ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ, ഞാൻ ഇതിൽ വിട്ടുപോയ കാര്യമാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം ഏതാണ്? ഫറോക്ക് പാലം, കോഴിക്കോട്. ആദ്യത്തെ ദീപാലങ്കൃത പാലം, കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം ഏതാണ്? ഫറോക്ക് പാലം, കോഴിക്കോട്. ഇനി കെ സ്മാർട്ട് ഉണ്ട് അല്ലെ. കെ സ്മാർട്ട് വഴി ആദ്യമായിട്ട് കെട്ടിട പെർമിറ്റ് ലഭ്യമാക്കിയത് ഏതിനാണ്? കോഴിക്കോട് കോർപ്പറേഷനാണ് കേട്ടോ. കെ സ്മാർട്ട് വഴി അതിവേഗം കെ സ്മാർട്ട് വഴി അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് ലഭ്യമാക്കിയത് കോഴിക്കോട് കോർപ്പറേഷനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് solar A C bus service ആരംഭിച്ച സ്ഥലം കണ്ണൂരാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു എ സി ബസ് സർവീസ് ആരംഭിച്ചത് കണ്ണൂരാണ്. ക്വസ്റ്റ്യൻ, നമ്മുടെ കേരളത്തിൽ തന്നെ പഞ്ചായത്ത് തലത്തില് ടീമില് ടെന്നീസിൽ പരിശീലനം പഞ്ചായത്ത് തലത്തില് ടെന്നീസിൽ പരിശീലനം നൽകുന്ന ഒരു ക്ലബായിട്ട് വി പി ആർ ക്ലബ്ബ് ഏതാണ്? V P R Muzhappilangad. V P R Muzhappilangad കണ്ണൂരാണ്. ആ ക്ലബ്ബ് എന്ത് ചെയ്യുന്നുണ്ട്? ടെന്നീസിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഇനി നമ്മുടെ സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാല ആക്കാനായിട്ട് പോകുന്നത് ഏത് സർവകലാശാലയാണ്? കേരള കലാമണ്ഡലം, തൃശ്ശൂർ അല്ലേ? ചെറുതുരുത്തിയിലുള്ള കേരള കലാമണ്ഡലത്തെയാണ് സാംസ്കാരിക സർവകലാശാലയാക്കിയിട്ട് സംസ്ഥാന സർക്കാർ മാറ്റാനായിട്ട് പോകുന്നത്. ഇനി ലക്ഷദ്വീപിലെ ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി ലക്ഷദ്വീപിലെ എവിടെയാണത്? കവരത്തിയിലാണ്. കവരത്തി. നൂറ്റി പത്തൊൻപതാമത് ജന്മവാർഷികം ആഘോഷിക്കുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? സ്വാമി ആനന്ദ തീർത്ഥൻ. സ്വാമി ആനന്ദ തീർത്ഥന്റെ നൂറ്റി പത്തൊൻപതാമത് ജന്മവാർഷികം. ഇപ്പൊ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ ആരാണ്? ശ്രീകല. ശുചിത്വ മിഷന്റെ executive director U V Jose. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ ശ്രീകല, ശുചിത്വ mission executive director U V Jose. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് എൻ ഗോപികൃഷ്ണന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം പി കെ വീരമണി ദാസന്. അവാർഡുകളൊക്കെ വേറെ തരാം കേട്ടോ, ഇതിൽ ചേർത്തു എന്നുള്ളൂ. ജനുവരിയിൽ വന്നതായതുകൊണ്ട് അതൊക്കെ എന്ത് ചെയ്യുന്നു, അതിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി കേരള പുരസ്കാരം നമ്മുടെ മാസികയായിട്ടുള്ള കർഷക തൊഴിലാളി മാസികയുണ്ട് അല്ലേ, അവർ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ കേരള പുരസ്കാരം വി എസ് അച്യുതാനന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സൻസദ് മഹാരത്ന പുരസ്കാരം നേടിയിട്ടുള്ളത് ആർ എസ് എസ് നേതാവ് N K Prema sorry R S പിയുടെ നേതാവ് എൻ കെ പ്രേമചന്ദ്രനും കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിക്കുമാണ്. സൻസദ് മഹാരത്ന പുരസ്കാരം N K Premachandran R S പിയുടെ നേതാവാണ്. അതുപോലെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി. പ്രഥമ സ്വാമി ആനന്ദ തീർത്ഥൻ അവാർഡ് ആർക്കാണ്? പെരുമാൾ മുരുകനാണ് കേട്ടോ. പ്രഥമ ആദ്യമായിട്ടാണ് കൊടുക്കുകയാണെ, ഇതുവരെ കൊടുത്തിട്ടില്ല. പ്രഥമ സ്വാമി ആനന്ദ തീർത്ഥൻ അവാർഡ് ആർക്കാണ്? പെരുമാൾ മുരുകനാണ്. കേരള ബാലസാഹിത്യ പുരസ്കാരം പഠിക്കണേ. കേരള ബാലസാഹിത്യ പുരസ്കാരം എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. കേരള ബാലസാഹിത്യ പുരസ്കാരത്തില് മികച്ച നോവലായിട്ട് കെ വി മോഹൻകുമാറിന്റെ നോവലാണ് ഉണ്ടക്കണ്ണിന്റെ കാഴ്ചകൾ. അപ്പൊ നോവൽ വിഭാഗത്തിൽ ആർക്കാ കിട്ടിയത്? കെ വി മോഹൻകുമാറിന്. അദ്ദേഹത്തിന്റെ നോവൽ ഏതാണ്? ഉണ്ടക്കണ്ണന്റെ കാഴ്ചകൾ. മികച്ച കവിതയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ദിവാകരൻ വിഷ്ണുമംഗലത്തെയാണ്, അദ്ദേഹത്തിന്റെ വെള്ള ബലൂൺ. മികച്ച ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥയായിട്ട് കേരള ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് സെബാസ്റ്റ്യൻ പള്ളിത്തോടിനാണ്. മികച്ച വിവർത്തനത്തിന് അല്ലെങ്കിൽ പുനരാഖ്യാനം അല്ലെ, അതിൽ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടിക്ക്. ഇവർക്ക് നാലു പേർക്കാണ് കേരള ബാലസാഹിത്യം. നമ്മൾ മെയിൻ ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നോവൽ ഏതാണ്? നോവൽ വിഭാഗത്തിലെ കെ വി മോഹൻകുമാറിന് അദ്ദേഹത്തിന്റെ ഉണ്ടക്കണ്ണന്റെ കാഴ്ച. മികച്ച കവിതയായിട്ട് ദിവാകരൻ വിഷ്ണുമംഗലത്തിന്റെ വെള്ള ബലൂൺ. മികച്ച ഏതാണ് ജീവചരിത്രം സെബാസ്റ്റ്യൻ പള്ളിത്തോട്. വിവർത്തനത്തിന് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടിക്ക്. ഉദയഭാനു പുരസ്കാരം രമേശ് നാരായണന്. ഗുപ്തൻ നായർ പുരസ്കാരം ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്ക്. എൻ രാമചന്ദ്രൻ പുരസ്കാരം ശശി തരൂരിന്. എം എസ് സ്വാമിനാഥൻ പുരസ്കാരം ബി ആർ കംബോജിന്. ഉദയഭാനു പുരസ്കാരം രമേശ് നാരായണൻ, ഗുപ്തൻ നായർ പുരസ്കാരം ചാത്തനാത്ത് അച്യുതനുണ്ണി, രാമചന്ദ്രൻ പുരസ്കാരം ശശി തരൂർ, എം എസ് സ്വാമിനാഥൻ പുരസ്കാരം ബി ആർ കംബോജ്. എന്ന കഥാസമാഹാര പുസ്തകം എഴുതിയത് ആരാണ്? അശ്വതി ശ്രീകാന്താണ്. ആരാണ്? അശ്വതി ശ്രീകാന്താണ്. കാളി എന്ന കഥാസമാഹാര പുസ്തകം ഏതാണ്? കാളി. കാളി എന്ന ഏതാണ്? കാളിയെ ആരുടേതാണ്? അശ്വതി ശ്രീകാന്ത്. ഒറ്റയ്ക്കെടുത്താലും എന്നെ എൻ സ്നേഹമേ ആരുടേതാണ്? പ്രഭാവർമ്മ. ഒറ്റയ്ക്കെടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിത ആരുടേതാണ്? Prabhavarma. Wonderland of birds Shashi Tharoor. Wonderland of sorry birds sorry words ആണ് കേട്ടോ അവിടെ അക്ഷരം മാറിപ്പോയതാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് ആണ്, W O R D S കേട്ടോ. ഇവിടെ ടൈപ്പ് ചെയ്തതിൽ മിസ്റ്റേക്ക് വന്നതാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് ആരുടേതാണ്? ശശി തരൂർ. ആരാണ്? ശശി തരൂർ. ആ നദിയോട് പേര് ചോദിക്കരുത്, ഷീല ടോമി. ആരുടേതാണ്? ഷീല ടോമി. അദൃശ്യ നദി ടി പത്മനാഭൻ. അദൃശ്യ നദി ആരുടേതാണ്? ടി പത്മനാഭൻ. നൈഫോ സൽമാൻ റുഷ്ദി. സൽ നൈഫ് ആരുടേതാണ്? സൽമാൻ റുഷ്ദി. അപ്പൊ ഇത്രയും കൃതികൾ നോക്കി വെക്കണം. കാളി ആരുടേതാണ്? അശ്വതി ശ്രീകാന്ത്. പിന്നെ ഒറ്റയ്ക്കെടുത്താലും എന്നെ എൻ സ്നേഹമേ പ്രഭാവർമ്മ. പിന്നെ Wonderland of words Shashi Tharoor. പിന്നെ ആ നദിയോട് പേര് ചോദിക്കരുത് ഷീല ടോമി. അദൃശ്യ നദി ടി പത്മനാഭൻ. നൈഫ് സൽമാൻ റുഷ്ദി. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഇറങ്ങുന്ന സിനിമയാണ് ഏത്? സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമ തോൽക്കുന്ന യുദ്ധക്കളത്തിലെ പടയാളികൾ. തോൽക്കുന്ന യുദ്ധക്കളത്തിലെ പടയാളികൾ. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി ചെയ്യുന്ന സിനിമ ഗ്രാമവൃക്ഷത്തിലെ കുയില്. ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ് ഇന്ദ്രധനുസ്. കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ എന്ന് തന്നെയാണ് കേട്ടോ. ഇന്ദ്രൻസിന്റെ ആത്മകഥ ഇന്ദ്രധനുസ്, കെ എം മാണിയുടെ ആത്മകഥ ആത്മകഥ എന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇ എം എസിന്റെ അതുപോലെ ഗൗരിയമ്മ ഇവരുടെയൊക്കെ ആത്മകഥ ആത്മകഥ എന്നല്ല, അതുപോലെ കെ എം മാണി അവരുടെ എന്താണ് ആത്മകഥ തന്നെയാണ്. യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്നിട്ട് UNESCO and N C R ടിയും സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് പുറത്തിറക്കുന്ന പുസ്തകമാണ് Let's Move Forward. UNESCO and N C R ടിയും കൂടി ചേർത്ത് കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് വേണ്ടി പുറത്തിറക്കുന്ന പുസ്തകം ഏതാന്ന് ചോദിച്ചാൽ let's move forward. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തിയ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഒന്നര മിനിറ്റ് ആണ് കേട്ടോ, ഒന്നര മിനിറ്റ് ആണ് അദ്ദേഹത്തിന്റെ നയപ്രഖ്യാപനം. പ്രഥമ കായിക ഉച്ചകോടി എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലല്ലേ പഠിക്കുന്നത്? ശ്രദ്ധിച്ചോളാം, വരും കേട്ടോ. ഡേറ്റ് ഓർക്കണേ, ഇരുപത്തി മൂന്ന് എന്നുള്ളത് ഡേറ്റ് ഓർക്കണം. ജനുവരി ഇരുപത്തി മൂന്ന്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പിണറായി വിജയനാണ്. പ്രഥമ കായിക ഉച്ചകോടി ജനുവരി ഇരുപത്തി മൂന്നിന് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇനി എന്താണ് നമ്മുടെ കെ സ്മാർട്ട്? കെ സ്മാർട്ട് നഗരസഭാ സേവനങ്ങൾ ഒറ്റ ക്ലിക്ക് ദൂരത്തിൽ എത്തുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. അപ്പൊ കെ സ്മാർട്ട് പറഞ്ഞ ചോദ്യം വരും. നഗരസഭയിലെ സേവനങ്ങൾ ഒറ്റ ക്ലിക്ക് ദൂരത്തിലെത്തുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. കെ സ്മാർട്ട് ആപ്പ് ഉദ്ഘാടനം ചെയ്തത് പി രാജീവാണ്. ആപ്പാണ് ഉദ്ഘാടനം ചെയ്തത് ആര്?
പി രാജീവ്. പിന്നെ കെ സ്മാർട്ട് ആ സേവനം ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. ഇനി എന്താണ് മിഷൻ തൗസൻഡ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കണേ, ഞാൻ പറഞ്ഞുതരാം. മിഷൻ തൗസൻഡ് എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷ്മ ഇടത്തരം സംരംഭകരുണ്ട് അല്ലേ, വലിയ വലിയ വ്യവസായികളല്ലാതെ ഇടത്തരം സംരംഭകരുണ്ട്. അവർക്ക് നൂറ് കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകളായിട്ട് അവരെ ഉയർത്താനുള്ള പദ്ധതിയാണ് ഏത്? മിഷൻ തൗസൻഡ് എന്ന് പറഞ്ഞ. മിഷൻ തൗസൻഡ് പറയുമ്പോൾ ചെറുകിട സംരംഭകർക്ക് എന്ത് ചെയ്യണം? നൂറ് കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകളാക്കി ഉയർത്താനുള്ള അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മിഷൻ തൗസൻഡ്. ഇനി ഡിമെൻഷ്യ അൽഷിമേഴ്സ് എന്താണത്? അപ്പൊ സാമൂഹ്യനീതി വകുപ്പുണ്ട് അല്ലേ, ആ സാമൂഹ്യനീതി വകുപ്പിന് കീഴില് കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തില് ആരംഭിച്ച ഡിമെൻഷ്യ അൽഷിമേഴ്സ് ബാധിച്ച വയോജനങ്ങൾക്കായിട്ട് രൂപീകരിച്ച സൗഹൃദം സൗഹൃദ കേരളം പദ്ധതിയാണ് കേട്ടോ. അപ്പൊ സാമൂഹ്യനീതി വകുപ്പിന്റെ ഈ ഡിമെൻഷ്യയും അൽഷിമേഴ്സ് അല്ലെങ്കിൽ അത് ബാധിച്ചിട്ടുള്ള വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇത് ഓർമ്മത്തോണി. ഇനി ലോകബാങ്കിന്റെ സഹായത്തോടെ കേരളം നടപ്പാക്കുന്ന കാർഷിക മേഖലയിലെ പുനരുജ്ജീവന പദ്ധതിയാണ് കേര കേര. ഇനി ദുരന്ത നിവാരണ അതോറിറ്റി കൊണ്ടുവന്നതാണ്. ഈ ദുരന്ത മുഖങ്ങളിലൊക്കെ അകപ്പെടുന്നവരുണ്ടല്ലോ, അവർക്ക് എന്താ പറയാ, ചെവി കേൾക്കാത്തവരും സംസാരശേഷിയില്ലാത്തവരൊക്കെ ഉണ്ടാവും അല്ലേ. അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ ആശയവിനിമയം, അവർക്ക് നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ പറ്റില്ല അല്ലെ, അവർക്ക് അങ്ങനെ ആശയവിനിമയമൊക്കെ സുഗമമാക്കുന്നതിനായിട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന ആംഗ്യഭാഷാ പരിശീലന കേന്ദ്രം കേട്ടോ. ആംഗ്യഭാഷാ പരിശീലന പദ്ധതിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആംഗ്യഭാഷാ പരിശീലന പദ്ധതിയാണ് പ്രാപ്യം. ഇനി സംവാദം, ഇതൊക്കെ പദ്ധതികളാണ്, സ്കീമുകൾ കൊണ്ടുവന്നതാണ്. സംവാദ, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി വ്യവഹാരങ്ങളും അതുപോലെ വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരിട്ട് കണ്ടിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന പദ്ധതിയാണ് സംവാദ. അതുപോലെ ഈ സേഫ് റോഡ് എന്ന പദ്ധതിയുണ്ട്. തിരുവനന്തപുരത്താണ് ഈ സേഫ് റോഡ് പദ്ധതി കൊണ്ടുവന്നത്. അതായത് കുട്ടികൾ നഗരത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേഫ് റോഡ്. ഏകാരോഗ്യ പദ്ധതി, മൃഗങ്ങള്, സസ്യങ്ങള്, മനുഷ്യര് എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി. അവിടെ അവിടെ മനുഷ്യനെന്ന് മാത്രമല്ല, എല്ലാം സസ്യങ്ങളായിക്കോട്ടെ മൃഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒറ്റ സംവിധാനമാണ് ഇത് ഏകാരോഗ്യ പദ്ധതി. പിന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ആശ്വാസം പദ്ധതി. ഭിന്നശേഷിക്കാർക്ക് ചെറുകിട സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ ഇരുപ എത്രയാണ് ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇത് ആശ്വാസം. പിന്നെ I T പ്രൊഫഷണലായ സ്ത്രീ സംരംഭകർക്ക് തൊഴിലിടം ഒരുക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് she hub എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കിയാലോ UNESCO N C R T ഒക്കെ മനസ്സിലായില്ലേ? അവർ കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് മൂല്യബോധനത്തിന് വേണ്ടിയിട്ടാണ് let's move forward കൊണ്ടുവന്നത്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തിയത് ആരിഫ് മുഹമ്മദ് ഖാനാണ്, ഒന്നര മിനിറ്റ് ആണ്. പ്രഥമ കായിക ഉച്ചകോടി വേദി ജനുവരി ഇരുപത്തി മൂന്നിന് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കെ സ്മാർട്ട് നഗരസഭാ സേവനങ്ങൾ ഒറ്റ ക്ലിക്ക് ദൂരത്തിലെത്തുന്ന പദ്ധതിയാണ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. K smart app P Rajeev ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഓർമ്മത്തോണിയൊക്കെ അറിയാലോ, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, ഇത് അൽഷിമേഴ്സ് ബാധിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. കാർഷിക മേഖല ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടിയിട്ട് കാർഷിക മേഖലയെ പുനരുജ്ജീവിക്കാനുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് കേര. ദുരന്ത നിവാരണ അതോറിറ്റി ആംഗ്യ അല്ലേ, ആംഗ്യഭാഷാ പരിശീലന പദ്ധതിയാണ് പ്രാപ്യ. പിന്നെ സംവാദ, കോടതി വ്യവഹാരങ്ങളൊക്കെ കുട്ടികൾക്ക് കണ്ട് നേരിട്ട് വ്യവഹാരങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് സംവാദ. തിരുവനന്തപുരത്തെ നഗരത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ ആരംഭിച്ചപ്പോൾ അവിടെയാണ് സേഫ് റോഡ്. ഏകാരോഗ്യ പദ്ധതിയോ മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും മനുഷ്യർക്കും എല്ലാവർക്കും സമഗ്ര ആരോഗ്യ രക്ഷ ഉറപ്പാക്കിയിട്ടുള്ളതാണ് ഏകാരോഗ്യ പദ്ധതി. ആശ്വാസം പദ്ധതി ഇരുപത്തയ്യായിരം രൂപ ഭിന്നശേഷി വകുപ്പ് അല്ലേ, അവർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഭിന്നശേഷി വകുപ്പ് കോർപ്പറേഷൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് ആശ്വാസം. പിന്നെ she hub, I T പ്രൊഫഷണലായ സ്ത്രീ സംരംഭകർക്ക് വേണ്ടിയിട്ടാണ്, സംരംഭകർക്കാണ് she hub. സംസ്ഥാന സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? സി സ്പേസിലെ ഒ ടി ടി എന്താണ്? Over the top. Full form ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒ ടി ടിയുടെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളമാണ് ആദ്യമായിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നത്, അതിന്റെ പേരാണ് സി സ്പേസ്. ചോദ്യങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞു കേട്ടോ. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ പുറത്തിറക്കി അവര് കേരള ഡിജിറ്റൽ സർവകലാശാല തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച പ്രോസസ്സറാണ് ഇത് കൈരളി. ഇനി ആന്റിബയോട്ടിക്കുകളിൽ എന്ത് വന്നാലും നമ്മൾ ഈ ഒരു ആന്റിബയോട്ടിക് കഴിച്ചാലേ അത് മാറുള്ളൂ. അപ്പൊ ആന്റിബയോട്ടിക്കുകളുടെ ദുരു എന്താണ് ഉപയോഗം അമിതമാണ്. അപ്പൊ അതിന്റെ ആ ഉപയോഗം ദുരുപയോഗം തടയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. ഓപ്പറേഷൻ അമൃത്. ഇനി കായികക്ഷമത, നമ്മുടെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായിട്ട് എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ഒന്നാകെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് കെ വാക്ക്. എന്താണ് കെ വാക്ക്? ഇനി നമ്മൾ അറിയാമല്ലേ കവയിത്രി നമ്മളെ പി വത്സല അന്തരിച്ചു അല്ലേ. നമ്മൾ നമ്മുടെ ക്ലാസ്സിലിട്ടിട്ടുണ്ട് കേട്ടോ, വത്സല എന്നവരെ കുറിച്ചിട്ട് വ്യക്തമായിട്ടൊരു നോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അടുത്ത നടന്ന പി എസ് സി എക്സാമിലും എല്ലാം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ വത്സലയുടെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നോവലാണ് അല്ലേ നെല്ല്. ആ നെല്ല് എന്ന നോവലിലെ കഥാപാത്രമാണ് ആര്? കുറുമാട്ടി, അല്ലെങ്കിൽ അവരുടെ എന്താണ് ശരിയായിട്ടുള്ള പേര് രാഗിണി കേട്ടോ. അപ്പൊ നെല്ല് എന്ന നോവലിലെ കഥാപാത്രം ഏതാണ്? കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി. അവരെന്ത് അന്തരിച്ചു കേട്ടോ. ഇനി അന്തരിച്ച വ്യക്തികളിൽ ഇപ്പൊ നമ്മൾ ഒരാൾ പറഞ്ഞു. അടുത്തത് ജോസഫ് വൈറ്റില, അവർ അന്തരിച്ചു. പ്രശസ്ത സാഹിത്യകാരനാണ് കേട്ടോ ജോസഫ് വൈറ്റില, പ്രശസ്ത സാഹിത്യകാരനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് സമഗ്ര സംഭാവനയ്ക്ക് ഇവർക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ജോസഫ് വൈറ്റിലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്ത അന്തരിച്ച വ്യക്തിയാണ് ടി എച്ച് മുസ്തഫ. ആരാണ്? ടി എച്ച് മുസ്തഫ മുൻ മന്ത്രിയാണ് കേട്ടോ. മുസ്തഫ ആരാണ്? മുൻ മന്ത്രിയാണ്. കെ കരുണാകരൻ മന്ത്രിസഭയിലെ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു ടി എച്ച് മുസ്തഫ. ഏത് മന്ത്രി? ഏതാണ്? കെ കരുണാകരൻ മന്ത്രിസഭയിലെ. പിന്നെ കെ കെ ജോയ് അന്തരിച്ചു. പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകനാണ് കെ ജെ ജോയി കേട്ടോ. കെ സോറി കെ കെ അല്ല, കെ ജെ ജോയി ആരാണ്? പ്രശസ്ത സംഗീത സംവിധായകനാണ്.
അതുപോലെ അടുത്തത് കെ ബി ശ്രീദേവി. അവരെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കി വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. കെ ബി ശ്രീദേവി അന്തരിച്ചു. അവരാരാണ്? പ്രശസ്ത എഴുത്തുകാരിയാണ് അല്ലെ? പ്രശസ്ത എഴുത്തുകാരി കെ ബി ശ്രീദേവി അന്തരിച്ചു. അവരുടെ ആദ്യത്തെ കൃതിയാണ് ഇത് യുഗാന്തരങ്ങൾ. കെ ബി ശ്രീദേവിയുടെ ആദ്യത്തെ കൃതിയാണ് യുഗാന്തരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അവർ മഹിളാ സമാജം സ്ഥാപിച്ചു. യത്നം എന്ന നോവൽ അവരുടേതാണ്. യത്നം ആദ്യ കൃതി ഏതാണ്? യുഗാന്തരം. യത്നം എന്ന നോവലും അവരുടേതാണ്. അതിന് കുങ്കുമം അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് നിറമാല എന്ന കൃതിയുടെ ചലച്ചിത്ര ആവിഷ്കാരത്തിന് സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചു. നിറമാല എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചിട്ടുണ്ടായിരുന്നു കെ ബി ശ്രീദേവി. അപ്പൊ ഇവിടെ പഠിച്ചല്ലോ O T T platform C space, digital സർവകലാശാലയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രോസസ്സറാണ് കൈരളി. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം തടയാനാണ് ഓപ്പറേഷൻ അമൃത്. കായി അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായിട്ട് കായികക്ഷമത അല്ലെ, കേരളത്തിലെ എല്ലാവർക്കും കായികക്ഷമത ലക്ഷ്യം വെച്ചിട്ടാണ് കെ വാക്ക്. നെല്ല് എന്ന പ്രശസ്ത പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി രാഗിണി അന്തരിച്ചു. ജോസഫ് വൈറ്റില സാഹിത്യകാരൻ അന്തരിച്ചു. ടി എച്ച് മുസ്തഫ മുൻ മന്ത്രി അന്തരിച്ചു. കെ കെ ജോയ് സംഗീത സംവിധായകൻ അന്തരിച്ചു. കെ ബി ശ്രീദേവി പ്രശസ്ത എഴുത്തുകാരി അന്തരിച്ചു. ആദ്യത്തെ കൃതി യുഗാന്തരം, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മഹിളാ സമാജം, യത്നം എന്ന നോവല്, നിറമാല എന്ന കൃതിക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ അത് അവർക്ക് ലഭിച്ചു. വ്യക്തിയാണ് ആയാങ്കുടി കുട്ടപ്പമാരാർ. നമ്മുടെ കലാ സാഹിത്യം സംസ്കാരത്തിൽ നമുക്ക് വരാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ആയാങ്കുടി കുട്ടപ്പമാരാർ ആരാണ്? കഥകളി ചെണ്ട ആചാര്യൻ അന്തരിച്ചു കേട്ടോ. ആയാങ്കുടി കുട്ടപ്പമാരാർ ആ ഏത് വിഭാഗവുമായി ബന്ധ കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ വന്നാൽ ആരാണ്? കഥകളി ചെണ്ട ആചാര്യനാണ്. ഇനി കഥകളിയിലെ സജീവ സ്ത്രീ സാന്നിധ്യം, വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. കൊട്ടാരക്കര ഭദ്ര അന്തരിച്ചു. അവർ എന്താണ്? കഥകളിയിലെ സജീവ സ്ത്രീ സാന്നിധ്യം ആരാണ്? കഥകളി വേഷങ്ങളിൽ മിക്കപ്പോഴും സ്ത്രീ സാന്നിധ്യ വേഷം കെട്ടിക്കൊണ്ടിരുന്നത് ആരാണ്? കൊട്ടാരക്കര ഭദ്ര. അവരും എന്തായി? ഓർമ്മയായി. ഇനി കൊച്ചി കപ്പൽ നിർമ്മാണശാലയ്ക്ക് വേണ്ടിയിട്ട് കണ്ണൂർ കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമത്തിൽ നിന്ന് നിർമ്മിച്ച സൃഷ്ടിയാണ് ടെറാമാരിസ്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയ്ക്ക് വേണ്ടിയിട്ട് കണ്ണൂർ കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമത്തിൽ നിന്ന് നിർമ്മിച്ച സൃഷ്ടിയാണ് ഇത് ടെറാമാരിസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ധാക്ക ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രം പൂവ്. ഇനി പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പുതിയ ചിത്രശലഭം ഏതാണ്? മേഘമല വെള്ളിവര വെള്ളിവരയൻ. ഇമ്പോർട്ടന്റ് ആണ്. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ ചിത്രശലഭം ഏതാണ്? മേഘമല വെള്ളിവരയൻ, ക്ലൗഡ് ഫോറസ്റ്റ് സിൽവർ ലൈന്.
ഓക്കെ, അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് തന്നിട്ടുള്ളത്. നന്നായിട്ട് പഠിക്കുക, നല്ലോണം മാർക്കാക്കി മാറ്റുക. അവാർഡുകളൊക്കെ നമുക്ക് സെക്ഷൻ സെക്ഷൻ ആയിട്ട് തരാം, നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഒപ്പം ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ എന്ത് ചെയ്യാം, ഇനി നമുക്ക് ഇന്ത്യ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടേ ക്ലാസ് ഏതാണ് എന്നുള്ളത് തീരുമാനിക്കുകയുള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് ഇടില്ല. നിങ്ങൾക്ക് ഇനി കറണ്ട് അഫെയർ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് അടുത്തത് ഇന്ത്യ തരാം, അതുപോലെ വേൾഡ് തരാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി കേരളം എടുത്ത് ഇന്ത്യ എടുത്ത് അങ്ങനെ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വാരി വലിച്ച് എന്തായാലും പഠിക്കേണ്ടി വരില്ല. ഈ ഒരു എഴുപത്തഞ്ച് കറണ്ട് അഫെയർ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഒരു ദിവസം നിങ്ങൾ കേരളത്തിലെ കാര്യങ്ങൾ പഠിച്ചു പൊയ്ക്കൂടെ? പിറ്റേ ദിവസം അങ്ങനെ നമുക്ക് രണ്ട് ഒരാഴ്ച ആകുമ്പോഴേക്കിനെ ഒരു രണ്ട് മൂന്ന് മാസത്തിലേക്ക് പഠിച്ചു തീർത്തൂടെ? നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാനും റെഡിയാണ്. താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.